ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുക.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ചകൾ ചെയ്തുകൊണ്ടിരിക്കുക.
കുടുംബക്കാരുമൊത്തുകൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ
കുടുംബക്കാരുമൊത്തുകൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് പോകുമ്പോ
അതിന്റെ ഒരുപാട് മേഖലകൾ നമുക്ക് ചർവിത ചർവണം ചെയ്ത് ചർച്ചകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുണ്ട്.
അതിന്റെ ഒരുപാട് മേഖലകൾ നമുക്ക് ചർവിത ചർവണം ചെയ്ത് ചർച്ചകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുണ്ട്.
കുടുംബത്തിലുള്ള ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മൾ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ട് കടന്നു വരുന്നവരുണ്ട്.
കുടുംബത്തിലുള്ള ഒരുപാട് ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മൾ പറയുന്ന വാക്കുകൾ കേട്ടുകൊണ്ട് കടന്നു വരുന്നവരുണ്ട്.
എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ,
എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ,
ചില ആളുകൾ കുടുംബത്തിൽ എത്രത്തോളം സമാധാനമുണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം സമാധാനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്.
ചില ആളുകൾ കുടുംബത്തിൽ എത്രത്തോളം സമാധാനമുണ്ടാക്കാൻ പറ്റുമോ അത്രത്തോളം സമാധാനമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്.
ചില ആളുകൾ എങ്ങനൊക്കെ പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനൊക്കെ ഏതെങ്കിലും മേഖലകളിലൂടെ വഴികളിലൂടെ ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളും ഈ ദുനിയാവിന്റെ പുറത്തുണ്ട്.
ചില ആളുകൾ എങ്ങനെയൊക്കെ പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഏതെങ്കിലും മേഖലകളിലൂടെ വഴികളിലൂടെ ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളും ഈ ദുനിയാവിന്റെ പുറത്തുണ്ട്.
ചില ആളുകൾക്ക് തീരെ ക്ഷമയില്ലാത്തവരുണ്ട്.
ചില ആളുകൾക്ക് തീരെ ക്ഷമയില്ലാത്തവരുണ്ട്.
ക്ഷമയില്ലാതെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നവർ, ക്ഷമയില്ലാതെ ആവശ്യമില്ലാത്തത് പറയുന്നവർ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്.
ക്ഷമയില്ലാതെ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നവർ, ക്ഷമയില്ലാതെ ആവശ്യമില്ലാത്തത് പറയുന്നവർ നമ്മുടെ കുടുംബങ്ങളിലുണ്ട്.
അത് അവസാനം ഏറ്റവും വലിയ വഴക്കിനും ഏറ്റവും വലിയ വിദ്വേഷത്തിനും കത്തിക്കുത്തിനൊക്കെയായി പോകുന്നൊരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്.
അത് അവസാനം ഏറ്റവും വലിയ വഴക്കിനും ഏറ്റവും വലിയ വിദ്വേഷത്തിനും കത്തിക്കുത്തിനൊക്കെയായി പോകുന്നൊരവസ്ഥയിലേക്ക് മാറുന്നുണ്ട്.
എന്നാൽ ഒരു വീടിന്റെ അകത്തട്ടിലുള്ളവർ ഒരുമിച്ച് കഴിയുമ്പോ അവിടെ പെങ്ങളുണ്ടാകും, സഹോദരനുണ്ടാകും, തന്റെ പ്രിയപ്പെട്ടവരുണ്ടാകും.
എന്നാൽ ഒരു വീടിന്റെ അകത്തട്ടിലുള്ളവർ ഒരുമിച്ച് കഴിയുമ്പോ അവിടെ പെങ്ങളുണ്ടാകും, സഹോദരനുണ്ടാകും, തന്റെ പ്രിയപ്പെട്ടവരുണ്ടാകും.
അങ്ങനെ ഉള്ള ആളുകളൊക്കെ എത്രയോ ആളുകൾ ആ വീട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കാൻ അവർക്കെതിരെ സിഹ്ർ ചെയ്യുന്നവരുണ്ട്.
അങ്ങനെയുള്ള ആളുകളൊക്കെ എത്രയോ ആളുകൾ ആ വീട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കാൻ അവർക്കെതിരെ സിഹ്ർ ചെയ്യുന്നവരുണ്ട്.
സ്വന്തം ഒരു വീട്ടിൽ തന്നെ ഉള്ള ആളുകൾ മറ്റാൾക്ക് വേണ്ടി സിഹ്ർ ചെയ്യുന്നവരുണ്ട് ആട്ടിപ്പുറത്താക്കാൻ.
സ്വന്തം ഒരു വീട്ടിൽ തന്നെ ഉള്ള ആളുകൾ മറ്റാൾക്ക് വേണ്ടി സിഹ്ർ ചെയ്യുന്നവരുണ്ട് ആട്ടിപ്പുറത്താക്കാൻ.
എത്രയോ കുടുംബത്തിന്റെ കഥകളറിയാ.
എത്രയോ കുടുംബത്തിന്റെ കഥകളറിയാ.
ജേട്ടന്റെ ഭാര്യക്ക് അനുജൻ സിഹ്ർ ചെയ്യുന്നുണ്ട്, അനുജന്റെ ഭാര്യ ജേട്ടന്റെ ഭാര്യക്ക് സിഹ്ർ ചെയ്യുന്നുണ്ട്.
ചേട്ടന്റെ ഭാര്യ അനുജൻ സിഹ്ർ ചെയ്യുന്നുണ്ട്, അനുജന്റെ ഭാര്യ ചേട്ടന്റെ ഭാര്യക്ക് സിഹ്ർ ചെയ്യുന്നുണ്ട്.
എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കിയാലേ സമാധാനം കിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എത്രത്തോളം സിഹ്ർ ചെയ്യുന്നവരുണ്ടോ.
എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കിയാലേ സമാധാനം കിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എത്രത്തോളം സിഹ്ർ ചെയ്യുന്നവരുണ്ടോ.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ സിഹ്ർ ചെയ്യുന്നവര് പഠിച്ചോ, അവര് മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പ്രതിഫലം അല്ലാഹു തരാതെ ഇരിക്കില്ല.
അങ്ങനെ സിഹ്ർ ചെയ്യുന്നവര് പഠിച്ചോ, അവര് മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പ്രതിഫലം അല്ലാഹു തരാതിരിക്കില്ല.
സിഹ്ർ ചെയ്യുന്നവര് മറ്റുള്ളവനെ കൊടുക്കാൻ നോക്കുന്നവര്, മറ്റുള്ളവനെ എങ്ങനെയെങ്കിലും പട്ടിണിയാക്കണമെന്ന് കരുതുന്നവര്, അതുപോലെ സിഹ്റിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവര്, എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അവര് പരാജയം കാണാതെ പോകില്ല.
സിഹ്ർ ചെയ്യുന്നവര് മറ്റുള്ളവനെ കൊടുക്കാൻ നോക്കുന്നവര്, മറ്റുള്ളവനെ എങ്ങനെയെങ്കിലും പട്ടിണിയാക്കണമെന്ന് കരുതുന്നവര്, അതുപോലെ സിഹ്റിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവര്, എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അവര് പരാജയം കാണാതെ പോകില്ല.
ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ നിങ്ങളെ വന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
എത്രയോ ആളുകൾ സിഹ്ർ ബാധിച്ച് കിടന്നുപോയി.
എത്രയോ ആളുകൾ സിഹ്ർ ബാധിച്ച് കടന്നുപോയി.
അള്ളാന്റെ ഹബീബിനെ ബാധിച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ?
അള്ളാന്റെ ഹബീബിനെ ബാധിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
എത്രയോ ആളുകൾ സിഹ്ർ ഇട്ടിട്ട് കിടന്ന് കിടന്ന് നരകയാതന അനുഭവിച്ചിട്ടുണ്ട്.
എത്രയോ ആളുകൾ സിഹ്ർ ഇട്ടിട്ട് കിടന്ന് കിടന്ന് നരകയാതന അനുഭവിച്ചിട്ടുണ്ട്.
ഇത് ചെയ്തവനാരാ?
ഇത് ചെയ്തവനാരാ?
അവൻ നല്ല ഗമയായിട്ട് നടക്കണ്ട.
അവൻ നല്ല ഗമയായിട്ട് നടക്കണ്ട.
ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല.
ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല.
എത്രയോ സ്ഥലങ്ങളിൽ പോയിക്കൊണ്ട് ചെയ്യുന്നവരുണ്ട്, മതത്തിന്റെ നിയമത്തിന്റെ ഉള്ളിൽ ചെയ്യുന്നവരുണ്ട്, മറ്റുള്ളവരെ സാമീപിക്കുന്നവരുണ്ട്, സമീപിക്കുന്നവരുണ്ട്.
എത്രയോ സ്ഥലങ്ങളിൽ പോയിക്കൊണ്ട് ചെയ്യുന്നവരുണ്ട്, മതത്തിന്റെ നിയമത്തിന്റെ ഉള്ളിൽ ചെയ്യുന്നവരുണ്ട്, മറ്റുള്ളവരെ സാമീപിക്കുന്നവരുണ്ട്, സമീപിക്കുന്നവരുണ്ട്.
എന്നാൽ എന്റെ മുഅ്മിനേ, നിങ്ങൾ ഇനി എങ്ങനെയൊക്കെ സിഹ്ർ ചെയ്താലും അല്ലാഹുവേ, മരിക്കുന്ന ഒരു സമയം വരുമ്പോ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുഴുവനും പൊട്ടിവലിച്ച് നിങ്ങൾ അവനെ എന്തിനു വേണ്ടിയാണോ സിഹ്ർ ചെയ്തത്, അതേ സിഹ്ർ ബാധിച്ച് സങ്കടപ്പെട്ടിട്ടല്ലാതെ നിങ്ങൾ മരിക്കൂല.
എന്നാൽ എന്റെ മുഅ്മിനേ, നിങ്ങൾ ഇനി എങ്ങനെയൊക്കെ സിഹ്ർ ചെയ്താലും അല്ലാഹുവേ, മരിക്കുന്ന ഒരു സമയം വരുമ്പോ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുഴുവനും പൊട്ടിവലിച്ച് നിങ്ങൾ അവനെ എന്തിനു വേണ്ടിയാണോ ചെയ്തത് അതേ സിഹ്ർ ബാധിച്ച് സങ്കടപ്പെട്ടിട്ടല്ലാതെ നിങ്ങൾ മരിക്കൂല.
ഇതിന്റെ കൂട്ടത്തിൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, സിഹ്ർ ചെയ്യുന്നവരിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ, അതുപോലെ സിഹ്ർ ബാത്തിലാകാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയുമോ?
ഇതിന്റെ കൂട്ടത്തിൽ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, സിഹ്ർ ചെയ്യുന്നവരിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ, അതുപോലെ സിഹ്ർ ബാത്തിലാകാൻ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയുമോ?
ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
ഈ ഒരു സൂറത്തോതിയാ സിഹ്ർ ഉണ്ടെങ്കിൽ ബാത്തിലാകുമല്ലോ.
ഈ ഒരു സൂറത്തോതിയാ സിഹ്ർ ഉണ്ടെങ്കിൽ ബാത്തിലാകുമല്ലോ.
സിഹ്ർ ചെയ്യുന്നവരിൽ നിന്ന് അകന്നു പോകാൻ നമുക്ക് സാധിക്കുമല്ലോ.
സിഹ്ർ ചെയ്യുന്നവരിൽ നിന്ന് അകന്നു പോകാൻ നമുക്ക് സാധിക്കുമല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നന്മകളിലൂടെ കടന്നു വന്നോ, ഒരാൾക്കെതിരെയും സിഹ്ർ ചെയ്യില്ല എന്ന് ഉറപ്പിച്ച തീരുമാനമെടുത്തോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നന്മകളിലൂടെ കടന്നു വന്നോ, ഒരാൾക്കെതിരെയും സിഹ്ർ ചെയ്യില്ല എന്ന് ഉറപ്പിച്ച തീരുമാനമെടുത്തോ നല്ലതുപോലെ ചില ആളുകൾ കുടുംബത്തോടൊപ്പം പോകുന്നത് കാണുമ്പോൾ ചിലർക്ക് അങ്ങോട്ട് സഹിക്കൂല.
അല്ലേ? നല്ലതുപോലെ ചില ആളുകൾ കുടുംബത്തോടൊപ്പം പോകുന്നത് കാണുമ്പോ ചിലർക്ക് അങ്ങോട്ട് സഹിക്കൂല. നല്ലതുപോലെ പോകുന്ന കാണുമ്പോ, കുടുംബത്തില് നല്ല മനസ്സോടുകൂടി പോകുന്ന കാണുമ്പോ സഹിക്കാൻ പറ്റില്ല.
നല്ലതുപോലെ പോകുന്ന കാണുമ്പോ, കുടുംബത്തില് നല്ല മനസ്സോടുകൂടി പോകുന്ന കാണുമ്പോ സഹിക്കാൻ പറ്റില്ല.
എന്തിനാണൊരു പെണ്ണിന്റെ കഥ എന്റെ ഉമ്മമാർക്ക് പറഞ്ഞു തരാ.
എന്തിനാണൊരു പെണ്ണിന്റെ കഥ എന്റെ ഉമ്മമാർക്ക് പറഞ്ഞു തരാ.
ഒരു വീടിന്റെ അകത്തട്ടില് അവിടെ നിന്നതാ രണ്ട് മക്കൾ ഒരുമിച്ച് കഴിഞ്ഞുകൂടുകയാ.
ഒരു വീടിന്റെ അകത്തില് അവിടെ രണ്ട് മക്കൾ ഒരുമിച്ച് കഴിഞ്ഞുകൂടുകയാ.
മൂത്തവളെ സംബന്ധിച്ചിടത്തോളം കാണാൻ നല്ല മൊഞ്ചുള്ള മോളാണ്.
മൂത്തവളെ സംബന്ധിച്ചിടത്തോളം കാണാൻ നല്ല മൊഞ്ചുള്ള മോളാണ്.
മൂത്ത മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണ് കാണാൻ നല്ല സുന്ദരിയാണ്.
മൂത്ത മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണ് കാണാൻ നല്ല സുന്ദരിയാണ്.
അഴകിലേ പോവാണ് മധുരിതാമേറും നോള്, കാണുവാൻ മൊഞ്ചഴകാണ്.
അഴകിലേ പോവാണ് മധുരിതാമേറും മോള്, കാണുവാൻ മൊഞ്ചഴകാണ്.
അജബുകൾ ഏറെ നിറഞ്ഞ് കിരികീലാ കാര്യമുരത്ത്, അജബുകൾ വീടിനകത്ത്, അജബുകൾ പാടെ നിറച്ച് കാര്യമേ ഒന്ന് പറയിത്തു.
അജബുകൾ ഏറെ നിറഞ്ഞ് കാര്യമുരത്ത്, അജബുകൾ വീടിനകത്ത്, അജബുകൾ പാടെ നിറച്ച് കാര്യമേ ഒന്ന് പറയിത്തു.
വീടിന്റെ അകത്തെട്ടില് മൂത്ത മകൻ കൊണ്ടുവന്ന പെണ്ണ് അവളെ കാണാൻ നല്ല രസമാണ്, കാണാൻ നല്ല ഭംഗിയാണ്.
വീടിന്റെ അകത്തെട്ടില് മൂത്ത മകൻ കൊണ്ടുവന്ന പെണ്ണ് അവളെ കാണാൻ നല്ല രസമാണ്, കാണാൻ നല്ല ഭംഗിയാണ്.
അങ്ങനെ ഉള്ള പെണ്ണിനോട് ഇളയ മകൻ കൊണ്ടുവന്ന പെണ്ണ് ഒരു വേള പറയാ, നിനക്കെന്ത് രസമാ, നിന്റെ കണ്ണെന്ത് ഭംഗിയാണ്, നിന്റെ ചുണ്ടെത്രയോ മനോഹരമാണ്, നിന്റെ നടത്തം അത്ഭുതമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണൊരു വേള കടന്നു പോവുകയാണ്.
അങ്ങനെ ഉള്ള പെണ്ണിനോട് ഇളയ മകൻ കൊണ്ടുവന്ന പെണ്ണ് പറയാ, നിനക്കെന്ത് രസമാ, നിന്റെ കണ്ണെന്ത് ഭംഗിയാണ്, നിന്റെ എത്രയോ മനോഹരമാണ്, നിന്റെ നടത്തം അത്ഭുതമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണൊരു വേള കടന്നു പോവുകയാണ്.
ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് അങ്ങ് ചെന്നു.
ഈ പെണ്ണിന്റെ വീട്ടിലേക്ക് ചെന്നു.
അള്ളാഹുവേ, ഉമ്മയോട് പറഞ്ഞു, ഉമ്മാ, എന്റെ വീട്ടിന്റെ ഉള്ളിലോ ഏറ്റവും സൗന്ദര്യം കുറഞ്ഞവള് ഞാനാണ് ഉമ്മാ.
അല്ലാഹുവേ, ഉമ്മയോട് പറഞ്ഞു, ഉമ്മാ, എന്റെ ഉള്ളിലോ ഏറ്റവും സൗന്ദര്യം കുറഞ്ഞവള് ഞാനാണ് ഉമ്മാ.
അതുകൊണ്ട് അവള് വലിയ ഗമക്കാരിയാ, അവക്ക് നല്ല സൗന്ദര്യമുള്ളവളാണെന്ന് പറഞ്ഞവള് നടക്കുന്നവളാ.
അതുകൊണ്ട് അവള് വലിയ ഗമക്കാരിയാ, അവക്ക് നല്ല സൗന്ദര്യമുള്ളവളാണെന്ന് പറഞ്ഞവള് നടക്കുന്നവളാ.
അതുകൊണ്ട് അവളെ വന്ന് വിരൂപിയാക്കണേ ഉമ്മാ.
അതുകൊണ്ട് അവളൊന്ന് വിരൂപിയാക്കണേ ഉമ്മാ.
ഉമ്മാ, നാട്ടിലെ ഏറ്റവും മോശമായിട്ടുള്ള മന്ത്രം ചെയ്യുന്ന മന്ത്രവാദിയെ കണ്ടു.
ഉമ്മാ, നാട്ടിലെ ഏറ്റവും മോശമായിട്ടുള്ള മന്ത്രം ചെയ്യുന്ന മന്ത്രവാദിയെ കണ്ടു.
എന്നിട്ടവിടുന്ന് കിട്ടിയിട്ടുള്ള സാധന സാമഗ്രികളുമായി ഒരു പലകയുമായി കടന്നു വന്നിട്ടു ഈ പാവപ്പെട്ട പെണ്ണിനോട് പറഞ്ഞു, ഇതൊന്ന് കത്തിക്കുമോ?
എന്നിട്ട് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള സാധന സാമഗ്രികളുമായി ഒരു പലകയുമായി കടന്നു വന്നിട്ടു ഈ പാവപ്പെട്ട പെണ്ണിനോട് പറഞ്ഞു, ഇതൊന്ന് കത്തിക്കുമോ, അടുപ്പത്ത് വെച്ച് കത്തിക്കുമോ?
അടുപ്പത്ത് വെച്ച് കത്തിക്കുമോ?
ചില ആളുകൾ അങ്ങനില്ലേ, അനുജത്തിയോട് പറയടി നീ ഈ വെള്ളം കുടിച്ചേ, ഞാൻ കുടിച്ചു, നല്ല രുചിയായിരുന്നു.
ചില ആളുകൾ അങ്ങനില്ലേ, അനുജത്തിയോട് പറയും, ഈ വെള്ളം കുടിച്ചേ, ഞാൻ കുടിച്ചു, നല്ല രുചിയായിരുന്നു.
ആര് കുടിച്ചു? ആരും കുടിച്ചില്ല.
ആര് കുടിച്ചു?
ഇവരെ കുടിപ്പിക്ക.
ആരും കുടിച്ചില്ല. ഇവരെ കുടിപ്പിക്ക.
മോളെ നീ അവിടെ നിന്ന് കത്തിക്കുമോ?
മോളെ നീ അവിടെ നിന്ന് കത്തിക്കുമോ?
കത്തിച്ചു.
കത്തിച്ചു.
കത്തിച്ച പാടെ അതിന്റെ ചാമ്പലുകൾ മുഴുവനും ഈ പെണ്ണിന്റെ മുഖത്തേക്ക് തെറിച്ചു.
കത്തിച്ചപാടെ ചാമ്പലുകൾ മുഴുവനും ഈ പെണ്ണിന്റെ മുഖത്തേക്ക് തെറിച്ചു.
അന്ന് രാത്രി അതാ മുഖമങ്ങ് ചൊറിയുകയാണ്.
അന്ന് രാത്രി അതാ മുഖമങ്ങ് ചൊറിയുകയാണ്.
പൊട്ടിക്കരഞ്ഞവൾ എണീറ്റോടുന്നേ, ഉടനെ ഭർത്താവോരും ഉടൻ നീങ്ങുന്നേ, സിഹ്റ് ഏറ്റ് പെണ്ണ് മറിഞ്ഞിടുന്നേ, ഉടനെ വരുന്നതാ സിഹ്റ് ചെയ്തോളേ.
പൊട്ടിക്കരഞ്ഞവൾ എണീറ്റോടുന്നേ, ഉടനെ ഭർത്താവോരും ഉടൻ നീങ്ങുന്നേ, ഏറ്റ് പെണ്ണ് മറിഞ്ഞിടുന്നേ, ഉടനെ വരുന്നതാ സിഹ്ർ ചെയ്തോളേ.
ഇവളിങ്ങനെ മുഖം മുഴുവനും മാന്തിപ്പറിച്ചു, ശരീരം മുഴുവനും പൊട്ടിയൊലിച്ചു, കാണാൻ വിരൂപമായി, ആര് കണ്ടാലും നോക്കാൻ തന്നെ പേടിക്കുന്ന രൂപത്തിലായി.
ഇവളിങ്ങനെ മുഖം മുഴുവനും മാന്തി പറിച്ചു, ശരീരം മുഴുവനും പൊട്ടി ഒലിച്ചു, കാണാൻ വിരൂപമായി, ആര് കണ്ടാലും നോക്കാൻ തന്നെ പേടിക്കുന്ന രൂപത്തിലായി.
പടച്ചവനെ എന്ത് ചെയ്യണമെന്നറിയില്ല.
പടച്ചവനെ എന്ത് ചെയ്യണമെന്നറിയില്ല.
ഇവള് ചൊറിയുന്ന കണ്ടപ്പം മറ്റവൾ ഇറങ്ങി ഓടി വന്നിട്ട് പറയും, എന്ത് പറ്റി റബ്ബേ, എന്നാലും നിനക്കിങ്ങനെ സംഭവിച്ചല്ലോ.
ഇവള് ചൊറിയുന്ന കണ്ടപ്പോ മറ്റവൾ ഇറങ്ങി ഓടി വന്നിട്ട് പറയും, റബ്ബേ, എന്നാലും നിനക്കിങ്ങനെ സംഭവിച്ചല്ലോ.
ചില ആളുകൾ അങ്ങനെ കൂടെ നിന്ന് പണി.
ചില ആളുകൾ അങ്ങനെ കൂടെ നിന്ന് പണി.
ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, കൂടെ നിൽക്കും, എന്തിനും ഭയങ്കര ആക്റ്റീവായിട്ട് കൂടെ നിന്നിട്ട് അവസാനം ഒറ്റ പണിയാണ്, എന്നിട്ട് മിണ്ടാതിരിക്കുക.
ചില ആളുകൾ അങ്ങനെ ഉണ്ടല്ലോ, കൂടെ നിൽക്കും, ഭയങ്കര ആക്റ്റീവായിട്ട് കൂടെ നിന്നിട്ട് അവസാനം ഒറ്റ പണിയാണ്, എന്നിട്ട് മിണ്ടാതിരിക്കുക.
ഇല്ലേ?
അല്ലേ?
പ്രിയമുള്ള സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കിക്കേ, വീട്ടിന്റെ ഉള്ളിൽ എന്നാലും നിനക്കങ്ങനെ സംഭവിച്ചല്ലേ, നിനക്കെന്ത് സൗന്ദര്യമായിരുന്നു.
പ്രിയമുള്ള സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കിക്കേ, വീട്ടിന്റെ ഉള്ളിൽ എന്നാലും നിനക്കിങ്ങനെ സംഭവിച്ചല്ലേ, നിനക്കെന്ത് സൗന്ദര്യമായിരുന്നു.
പിറ്റേ ദിവസം ഈ പെണ്ണ് പറയാണ് ഭർത്താവിനോട്, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകട്ടെ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകട്ടെ.
പിറ്റേ ദിവസം പെണ്ണ് പറയാണ് ഭർത്താവിനോട്, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകട്ടെ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകട്ടെ.
ബഗ്ദാദിന്റെ മണ്ണിലുള്ള വീട്ടിൽ നിന്ന് ഈ പെണ്ണിറങ്ങിയിട്ട് പെണ്ണിന്റെ ഉമ്മയെ ചെന്ന് കണ്ടു.
ബഗ്ദാദിന്റെ മണ്ണിലുള്ള വീട്ടിൽ നിന്ന് ഈ പെണ്ണിറങ്ങിയിട്ട് പെണ്ണിന്റെ ഉമ്മയെ ചെന്ന് കണ്ടു.
കണ്ടിട്ടോ ഫതഖബ്ബലഹാ, ഉമ്മാന്റെ കവിളത്ത് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് പറയാ, ഉമ്മാ ആ ചെയ്തുള്ള പണിയൊന്ന് ഏറ്റാന് എന്റെ മാനതാരിൽ സന്തോഷം വന്നാരെ കനവിൽ പ്രതീക്ഷിച്ച പോലെ നിറഞ്ഞാനെ കണ്ണീരായി മാറി അവളും മാറി വീരേ.
കണ്ടിട്ടോ ഉമ്മാന്റെ കവിളത്ത് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തിട്ട് പറയാ, ഉമ്മാ ആ ചെയ്തുള്ള പണിയൊന്ന് ഏറ്റാന് എന്റെ മാനതാരിൽ സന്തോഷം വന്നാരെ കനവിൽ പ്രതീക്ഷിച്ച പോലെ നിറഞ്ഞാനെ കണ്ണീരായി മാറി അവളും മാറി വീരേ.
അവളെ സൗന്ദര്യം നഷ്ടമായുമ്മാ, അവക്ക് നടക്കാൻ പറ്റുന്നില്ല, ശരീരം മുഴുവനും ചൊറിഞ്ഞു പൊട്ടുകയാണ്.
അവളെ സൗന്ദര്യം നഷ്ടമായുമ്മാ, അവക്ക് നടക്കാൻ പറ്റുന്നില്ല, ശരീരം മുഴുവനും ചൊറിഞ്ഞു പൊട്ടുകയാണ്.
ഇപ്പോഴാ വീട്ടിന്റെ സുന്ദരി അത് ഞാനാ.
ഇപ്പോഴാ വീട്ടിന്റെ സുന്ദരി അത് ഞാനാ.
ഒരു വീട്ടിന്റെ ഉള്ളില് മൂന്ന് മക്കൾ കൊണ്ടുവന്ന മൂന്ന് സഹോദരിമാര്, മൂന്ന് ഭാര്യമാർ.
ഒരു വീട്ടിന്റെ ഉള്ളില് മൂന്ന് മക്കൾ കൊണ്ടുവന്ന മൂന്ന് സഹോദരിമാർ, മൂന്ന് ഭാര്യമാർ.
ചിലപ്പോ ഒരാൾക്ക് നല്ല സൗന്ദര്യം ഉണ്ടാവും, ചിലപ്പോ ഒരാൾക്ക് സൗന്ദര്യം ഉണ്ടാവൂല, മനസ്സിലായിരിക്കും സൗന്ദര്യം ഉണ്ടാവുക.
ചിലപ്പോ ഒരാൾക്ക് നല്ല സൗന്ദര്യം ഉണ്ടാവും, ചിലപ്പോ ഒരാൾക്ക് സൗന്ദര്യം ഉണ്ടാവൂല, മനസ്സിലായിരിക്കും സൗന്ദര്യം ഉണ്ടാവുക.
ചില ആളുകളുടെ മുഖത്ത് സൗന്ദര്യം ഉണ്ടാവൂല, മനസ്സ് നല്ല സൗന്ദര്യമുള്ള മനസ്സായിരിക്കും.
ചില ആളുകളുടെ മുഖത്ത് സൗന്ദര്യം ഉണ്ടാവൂല, മനസ്സ് നല്ല സൗന്ദര്യമുള്ള മനസ്സായിരിക്കും.
ചില ആളുകൾ അങ്ങനെ മുഖം അല്ലെങ്കിൽ ശരീരം നല്ല കറുത്തിട്ടായിരിക്കും, മനസ്സ് നല്ല ശുദ്ധമുള്ളവരായിരിക്കും.
ചില ആളുകൾ അങ്ങനെ മുഖം അല്ലെങ്കിൽ ശരീരം നല്ല കറുത്തിട്ടായിരിക്കും, മനസ്സ് നല്ല ശുദ്ധമുള്ളവരായിരിക്കും.
ചില ആളുകൾ നല്ല വെളുത്തിട്ടായിരിക്കും, ശരീരം മനസ്സിന്റെ ഉള്ളിലുള്ള ഖൽബ് കുറച്ച് മോശമായിരിക്കും.
ചില ആളുകൾ നല്ല വെളുത്തിട്ടായിരിക്കും, ശരീരം മനസ്സിന്റെ ഉള്ളിലുള്ള ഖൽബ് കുറച്ച് മോശമായിരിക്കും.
എല്ലാവരും അങ്ങനാണെന്നല്ല.
എല്ലാവരും അങ്ങനാണെന്നല്ല.
എല്ലാരും അങ്ങനൊന്നല്ല.
എല്ലാരും അങ്ങനൊന്നല്ല.
വെളുത്ത ശരീരമുള്ളവർക്ക് വെളുത്ത ഹൃദയമുള്ളവരുണ്ട്, കറുത്ത ശരീരമുള്ളവർക്ക് കറുത്ത ഹൃദയമുള്ളവരുമുണ്ട്.
വെളുത്ത ശരീരമുള്ളവർക്ക് വെളുത്ത ഹൃദയമുള്ളവരുണ്ട്, കറുത്ത ശരീരമുള്ളവർക്ക് കറുത്ത ഹൃദയമുള്ളവരുമുണ്ട്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവസാനം ഈ പെണ്ണെതാ രോഗമാവുകയാണ്.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവസാനം പെണ്ണെതാ രോഗമാവുകയാണ്.
ഏത് പെണ്ണിനാണ് രോഗമാകുന്ന എന്നറിയോ?
ഏത് പെണ്ണിനാണ് രോഗമാകുന്നറിയോ?
അന്ന് സിഹ്ർ ചെയ്ത പെണ്ണ്, അന്ന് സിഹ്ർ ചെയ്ത പെണ്ണിന് രോഗമായി.
അന്ന് സിഹ്ർ ചെയ്ത പെണ്ണ്, അന്ന് സിഹ്ർ ചെയ്ത പെണ്ണിന് രോഗമായി.
ഈ പെണ്ണതാ അവിടെ നിന്ന് കൈകാലുകൾ ഇട്ടടിക്കുന്നുണ്ട്.
ഈ പെണ്ണതാ അവിടെ കൈകാലുകൾ ഇട്ടടിക്കുന്നുണ്ട്.
ഇരുന്നിട്ട് കരയുമ്പോ ഈ സിഹ്ർ ചെയ്ത പെണ്ണ് ഓടി വരുന്നുണ്ട്.
ഇരുന്നിട്ട് കരയുമ്പോ ഈ സിഹ്ർ ചെയ്ത പെണ്ണ് ഓടി വരുന്നുണ്ട്.
എന്ത് പറ്റി മോളെ?
എന്ത് പറ്റി മോളെ?
ഓടി വന്നിട്ട് വെള്ളം ചൂടാക്കി അവിടത്തെ വേദന മാറ്റി ഈ പെണ്ണിന് വേണ്ടി കൊണ്ടു കൊടുക്കുമ്പോ ആ വെള്ളമങ്ങതാ ഈ പെണ്ണതാ എന്ത് ചെയ്തെന്നറിയോ?
ഓടി വന്നിട്ട് വെള്ളം ചൂടാക്കി അവിടുത്തെ വേദന മാറ്റി ഈ പെണ്ണിന് വേണ്ടി കൊണ്ടു കൊടുക്കുമ്പോ ആ വെള്ളമങ്ങതാ ഈ പെണ്ണതാ എന്നറിയോ?
തിളച്ച വെള്ളമെടുത്ത് ഈ സിഹ്ർ ചെയ്ത പെണ്ണ് സ്വന്തമായി ഈ പെണ്ണിന്റെ തലയിലൂടെ ഒഴിക്കുമ്പോ മുഖത്തിന്റെ തോലുകൾ അടർന്ന് മാറുമ്പോ മുടികൾ കൊഴിഞ്ഞു പോകുമ്പോ അവസാനം കിടന്നിട്ട് ശരീരം മുഴുവനും ദുർഗന്ധം വരുമ്പോ വീട്ടിൽ നിന്ന് പോലും അടിച്ചു പുറത്താക്കുന്നവരവസ്ഥ വന്നപ്പോ ആ നാട്ടിലുള്ള ആലിമായ മനുഷ്യൻ ചോദിക്കുകയാണ്, മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാ സത്യം പറയോ?
തിളച്ച വെള്ളമെടുത്ത് ഈ സിഹ്ർ ചെയ്ത പെണ്ണ് സ്വന്തമായി ഈ പെണ്ണിന്റെ തലയിലൂടെ ഒഴിക്കുമ്പോ മുഖത്തിന്റെ തോലുകൾ അടർന്നു മാറുമ്പോ മുടികൾ കൊഴിഞ്ഞു പോകുമ്പോ അവസാനം കിടന്നിട്ട് ശരീരം മുഴുവനും ദുർഗന്ധം വരുമ്പോ വീട്ടിൽ നിന്ന് പോലും അടിച്ചു പുറത്താക്കുന്നവരവസ്ഥ വന്നപ്പോ ആ നാട്ടിലുള്ള ആലിമായ മനുഷ്യൻ ചോദിക്കുകയാണ്, മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചാ പറയോ?
നിന്റെ കുടുംബത്തിന്റെ ഉള്ളില് നിന്റെ പ്രിയപ്പെട്ട ജേട്ടന്റെയോ സഹോദരന്റെയോ ആരുടെയെങ്കിലും ആർക്കെങ്കിലും സിഹ്ർ ചെയ്തോ?
നിന്റെ കുടുംബത്തിന്റെ ഉള്ളില് നിന്റെ പ്രിയപ്പെട്ട ചേട്ടന്റെയോ സഹോദരന്റെയോ ആരുടെയെങ്കിലും ആർക്കെങ്കിലും ചെയ്തോ?
അതേ, ഞാൻ ചെയ്തു പോയല്ലോ.
അതേ ഞാൻ ചെയ്തു പോയല്ലോ.
എന്നാ ഇനി നിനക്ക് വഴിയില്ല, അവരോട് പൊരുത്തപ്പെടുവിച്ചോ.
എന്നാ ഇനി നിനക്ക് വഴിയില്ല, അവരോട് പൊരുത്തപ്പെടുവിച്ചോ.
ഏറ്റവും വലിയ തെറ്റാണ്, വൻപാപങ്ങളിൽ പെട്ടതാണ് സിഹ്ർ ചെയ്യുക.
ഏറ്റവും വലിയ തെറ്റാണ്, വൻപാപങ്ങളിൽ പെട്ടതാണ് സിഹ്ർ ചെയ്യുക.
അതുകൊണ്ട് റബ്ബിലേക്ക് പൊരുത്തം ചോദിച്ചോ, ആ മോളോട് പൊരുത്തം ചോദിച്ചോ.
അതുകൊണ്ട് റബ്ബിലേക്ക് പൊരുത്തം ചോദിച്ചോ, ആ മോളോട് പൊരുത്തം ചോദിച്ചോ.
അങ്ങനെ വന്നുകൊണ്ട് പൊരുത്തം ചോദിച്ചു.
അങ്ങനെ വന്നുകൊണ്ട് പൊരുത്തം ചോദിച്ചു.
നല്ലതുപോലെ തിരിച്ചു മടങ്ങുമ്പോ മെല്ലെ മെല്ലെ രോഗമങ്ങ് മാറുകയാണ്.
നല്ലതുപോലെ തിരിച്ചു മടങ്ങുമ്പോ മെല്ലെ മെല്ലെ രോഗം മാറുകയാണ്.
ഈ പെണ്ണ് വീട്ടിലേക്ക് ചെന്നിട്ട് എല്ലാ കുടുംബക്കാരെയും വിളിച്ചു.
ഈ പെണ്ണ് വീട്ടിലേക്ക് ചെന്നിട്ട് എല്ലാ കുടുംബക്കാരെയും വിളിച്ചു.
വീട്ടിന്റെ ഉള്ളിലുള്ള അടുത്ത ബന്ധുക്കളായ ദൂരബന്ധുക്കളായ ആളുകളെ മുഴുവനും വിളിച്ചിട്ട് പറഞ്ഞു, വല്ലാ, നിങ്ങൾ സിഹ്ർ ചെയ്യല്ലേ, അത് ഏറ്റവും വലിയ നാശമാണേ.
വീട്ടിന്റെ ഉള്ളിലുള്ള അടുത്ത ബന്ധുക്കളായ ദൂരബന്ധുക്കളായ ആളുകളെ മുഴുവനും വിളിച്ചിട്ട് പറഞ്ഞു, വല്ലാ, നിങ്ങൾ സിഹ്ർ ചെയ്യല്ലേ, അത് ഏറ്റവും വലിയ നാശമാണേ.
നിങ്ങൾ അങ്ങനെ സിഹ്ർ ചെയ്തുകൊണ്ട് വന്നാൽ അത് വല്ലാത്ത ദുഃഖമാണേ.
നിങ്ങൾ അങ്ങനെ സിഹ്ർ ചെയ്തുകൊണ്ട് വന്നാൽ അത് വല്ലാത്ത ദുഃഖമാണ്.
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി,
നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി,
ഒരു വീട്ടിന്റെ ഉള്ളിലുള്ള ആളുകൾ പരസ്പരം സിഹ്ർ ചെയ്യുക.
ഒരു വീട്ടിലുള്ള ആളുകൾ പരസ്പരം സിഹ്ർ ചെയ്യുക.
ജ്യേഷ്ഠൻ അനുജന്റെ ഭാര്യയ്ക്ക് ചെയ്യുക, അനുജൻ ജ്യേഷ്ഠന്റെ ഭാര്യയ്ക്ക് ചെയ്യുക.
ജ്യേഷ്ഠൻ അനുജന്റെ ഭാര്യയ്ക്ക് ചെയ്യുക, അനുജൻ ജ്യേഷ്ഠന്റെ ഭാര്യയ്ക്ക് ചെയ്യുക.
പക്ഷെ എന്നിട്ടോ ഭയങ്കര ഈമ നടിക്കല.
പക്ഷെ എന്നിട്ടോ ഭയങ്കര ഈമ നടിക്കല.
നിസ്കാരോ ഇന്ന് ആരാ ഇന്ന് ഏറ്റവും കൂടുതൽ സിഹ്ർ ചെയ്യുന്ന ആരാ?
നിസ്കാരോ ഇന്ന് ആരാ ഇന്ന് ഏറ്റവും കൂടുതൽ സിഹ്ർ ചെയ്യുന്ന ആരാ?
നിസ്കാരമില്ലാത്തവരാ?
നിസ്കാരമില്ലാത്തവരാ?
നോമ്പില്ലാത്തവരാ? അല്ല.
നോമ്പില്ലാത്തവരാ? അല്ല.
5 വക്കത്തും അള്ളാഹുവേ വീട്ടിന്റെ ഉള്ളിൽ മുസല്ല വിരിച്ച് വെള്ള കുപ്പായിട്ടിരുന്ന പിന്നെ മഗ്‌രിബിന് കയറി ഇശ കഴിഞ്ഞിട്ട് ഇറങ്ങും.
5 വഖത്തും അല്ലാഹുവേ വീട്ടിന്റെ ഉള്ളിൽ മുസല്ല വിരിച്ച് വെള്ള കുപ്പായിട്ടിരുന്ന പിന്നെ മഗ്‌രിബിന് കയറി ഇശ കഴിഞ്ഞിട്ട് ഇറങ്ങും.
നേരം വെളുത്ത ഓടും ഏതെങ്കിലും മന്ത്രവാദി എടുത്ത്.
നേരം വെളുത്ത ഓടും ഏതെങ്കിലും മന്ത്രവാദി എടുത്ത്.
എന്തിന്?
എന്തിന്?
അവർക്ക് വേണ്ടി അവരെ എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു കടത്തണം, അത് ശരിയാവൂല എന്ന് പറയുന്നവർ അല്ലേ നമ്മുടെ വീട്ടിലുണ്ടാകും.
അവർക്ക് വേണ്ടി അവരെ എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ചു കടത്തണം, ശരിയാവൂല എന്ന് പറയുന്നവർ അല്ലേ നമ്മുടെ വീട്ടിലുണ്ടാകും.
പക്ഷെ ചില ആളുകളുണ്ട് ജീവിതത്തിൽ മക്കളെ ജീവിക്കാൻ സമ്മതിക്കാത്ത ചില ആളുകൾ.
പക്ഷെ ചില ആളുകളുണ്ട് ജീവിതത്തിൽ മക്കളെ ജീവിക്കാൻ സമ്മതിക്കാത്ത ചില ആളുകൾ.
അങ്ങനെയുള്ളവരെ പിന്നെ എന്ത് ചെയ്യാനാ?
അങ്ങനെയുള്ളവരെ പിന്നെ എന്ത് ചെയ്യാനാ?
സിഹറൊന്നും ആരും ചെയ്യില്ല.
സിഹറൊന്നും ആരും ചെയ്യില്ല.
മക്കളെ കെട്ടിച്ചു കൊടുത്ത് ആ മക്കളെ നല്ല രീതിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മയും ബാപ്പയും അവരെ എന്നും കണ്ണുനീരിലാഴ്ത്തുന്ന ചില ഭർത്താവിന്റെ ഉമ്മമാരുമുണ്ടാകും.
മക്കളെ കൊടുത്ത് ആ മക്കളെ നല്ല രീതിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഉമ്മയും ബാപ്പയും അവരെ എന്നും കണ്ണുനീരിലാഴ്ത്തുന്ന ചില ഭർത്താവിന്റെ ഉമ്മമാരുമുണ്ടാകും.
ഇത് ഞാൻ ഒരു കേവലം ഒരു വാഗ്ജാതുരിക്ക് പറയുകയല്ല, ഇല്ലേ?
ഇത് ഞാൻ കേവലം ഒരു വാഗ്ദാനം പറയുകയല്ല, ഇല്ലേ?
മക്കളെ, സ്വന്തം ആൺമക്കളെ നല്ലതുപോലെ ജീവിക്കാൻ വിടാത്ത ഉമ്മമാരെ കാലഘട്ടമാണിത്, അല്ലേ?
മക്കളെ, സ്വന്തം ആൺമക്കളെ നല്ലതുപോലെ ജീവിക്കാൻ വിടാത്ത ഉമ്മമാരെ കാലഘട്ടമാണിത്, അല്ലേ?
മക്കളെ കൊണ്ട് കെട്ടിച്ചയക്കാൻ ഭയങ്കര, മക്കളെ കെട്ടിക്കാൻ വേണ്ടി ഭയങ്കര ഉത്സാഹമാണ്.
മക്കളെ കൊണ്ട് കെട്ടിച്ചയക്കാൻ ഭയങ്കര, മക്കളെ കെട്ടിക്കാൻ വേണ്ടി ഭയങ്കര ഉത്സാഹമാണ്.
മോനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാൻ, പെണ്ണ് കെട്ടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് എന്താ പറയാ?
മോനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാൻ, പെണ്ണ് കെട്ടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേന് എന്താ പറയാ, അവള് ശരിയല്ല, അവള് പാത്രം കഴുകി ശരിയായില്ല, ഇനി പാത്രം നന്നായിട്ട് കഴുകി വെച്ചാൽ അവര് വേണേ കുറച്ച് ചെളിയെല്ലാം കൂടെ വാരിത്തിട്ടുണ്ട്, അവളെന്ത് കുഴപ്പമാണ്, അല്ലേ?
അവള് ശരിയല്ല, അവള് പാത്രം കഴുകി ശരിയായില്ല, ഇനി പാത്രം നന്നായിട്ട് കഴുകി വെച്ചാൽ അവര് വേണേ കുറച്ച് ചെളിയെല്ലാം കൂടെ വാരിത്തിട്ടുണ്ട്, അവളെന്ത് എന്ത് കുഴപ്പമാണ്, അല്ലേ? അവർ എന്തൊക്കെ അതുപോലെ ചെയ്ത് വൃത്തികേടാക്കിയാലും പ്രശ്നമില്ല.
അവരെന്തൊക്കെ അതുപോലെ ചെയ്ത് വൃത്തികേടാക്കിയാലും പ്രശ്നമില്ല.
ഈ കൊണ്ടുവന്ന പെണ്ണെന്തെങ്കിലും ചെയ്താൽ അപ്പ തുടങ്ങും പിരി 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 പിരീന്ന് പറഞ്ഞു, ഇല്ലേ?
ഈ കൊണ്ടുവന്ന പെണ്ണെന്തെങ്കിലും ചെയ്ത അപ്പ തുടങ്ങും പിരി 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 ഇല്ലേ?
ചില സഹോദരിമാര് പക്ഷേ ഇങ്ങനെ കേൾക്കുമ്പോ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ഉസ്താദേ വളരെ കറക്റ്റായ കാര്യമാണ്, അല്ലേ?
ചില സഹോദരിമാര് ഇങ്ങനെ കേൾക്കുമ്പോ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഉസ്താദേ വളരെ കറക്റ്റായ കാര്യമാണ്, അല്ലേ?
ഒരറ്റത്ത് നമ്മൾ തുടങ്ങും.
ഒരറ്റത്ത് നമ്മൾ തുടങ്ങും.
നേരം വെളുത്തു പാവം ഒരു 5 മിനിറ്റ് കിടന്നാ പിന്നെ കുറ്റമാ, നിന്റെ ഉമ്മാന്റെ കുറ്റമായത്, നിന്റെ ഉമ്മയും നിന്റെ ബാപ്പയും നിന്നെ പഠിപ്പിച്ച കുറ്റമായത്.
നേരം വെളുത്തു പാവം ഒരു 5 മിനിറ്റ് കിടന്നാ പിന്നെ കുറ്റമാ, നിന്റെ ഉമ്മാന്റെ കുറ്റമായത്, നിന്റെ ഉമ്മയും നിന്റെ ബാപ്പയും നിന്നെ പഠിപ്പിച്ച കുറ്റമായത്.
5 മിനിറ്റ് വൈകിയപ്പോഴേ ഉറക്കാണ്, മരണത്തിനോട് സമാനമാണ്.
5 മിനിറ്റ് വൈകിയപ്പോഴേ ഉറക്കാണ്, മരണത്തിനോട് സമാനമാണ്.
ഈ പാവപ്പെട്ട പെൺകുട്ടി 5 മിനിറ്റ് ഉറങ്ങിപ്പോയാ എന്താ പറയാന്നറിയോ?
ഈ പാവപ്പെട്ട പെൺകുട്ടി 5 മിനിറ്റ് ഉറങ്ങിപ്പോയാ എന്താ പറയാന്നറിയോ?
ആ, അത് അവൾക്കുള്ള ഉമ്മാന്റെ സ്വഭാവം.
അത് അവക്കുള്ള ഉമ്മാന്റെ സ്വഭാവം.
ആ പാവങ്ങൾക്ക് പിന്നെ സമാധാനമില്ല.
ആ പാവങ്ങൾക്ക് പിന്നെ സമാധാനമില്ല.
അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അവിടുന്ന് കുടുംബത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സങ്കടമുണ്ടാക്കുന്ന ഒന്നും വന്നു പോകരുത്.
അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അവിടുന്ന് കുടുംബത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, സങ്കടമുണ്ടാക്കുന്ന ഒന്നും പോകരുത്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിച്ചു പോവുക.
പ്രിയമുള്ള സഹോദരങ്ങളെ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിച്ചു പോവുക.
ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അവർക്കെതിരെ നിങ്ങൾ സിഹ്ർ ചെയ്യുന്നവരവസ്ഥ വന്നാൽ സുബ്ഹാനല്ലാഹ്, നാളെ നിങ്ങളതിന്റെ പ്രതിഫലം നിങ്ങൾ വേദന തിന്നാതെ മരിക്കൂല, നരകയാതന തിന്നാതെ നിങ്ങൾ മരിക്കൂല.
ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അവർക്കെതിരെ നിങ്ങൾ സിഹ്ർ ചെയ്യുന്നവരവസ്ഥ വന്നാൽ സുബ്ഹാനല്ലാഹ്, നാളെ നിങ്ങളതിന്റെ പ്രതിഫലം നിങ്ങൾ വേദന തിന്നാതെ മരിക്കൂല, നരകയാതന തിന്നാതെ നിങ്ങൾ മരിക്കൂല.
ഏതെങ്കിലും ഒരാള് സിഹ്ർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സിഹ്ർ അത്രത്തോളം കാഠിന്യമാണ്.
ഏതെങ്കിലും ഒരാള് സിഹ്ർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സിഹ്ർ അത്രത്തോളം കാഠിന്യമാണ്.
അതിന്റെ വേദന അനുഭവിക്കാതെ അവർ ദുനിയാവിന്റെ പുറത്തൊന്ന് വിട പറയില്ല.
അതിന്റെ വേദന അനുഭവിക്കാതെ അവർ ദുനിയാവിന്റെ പുറത്തൊന്ന് വിട പറയില്ല.
അവസാനം ഈ പെണ്ണ് കുടുംബക്കാരെ മുഴുവനും വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ സിഹ്ർ ചെയ്യല്ല,
അവസാനം ഈ പെണ്ണ് കുടുംബക്കാരെ മുഴുവനും വിളിച്ചിട്ട് പറയാണ്, നിങ്ങൾ സിഹ്ർ ചെയ്യല്ല,
നിങ്ങൾ സിഹ്ർ ചെയ്തുകൊണ്ട് വരല്ല.
നിങ്ങൾ സിഹ്ർ ചെയ്തുകൊണ്ട് വരല്ല.
എന്തേ കാരണമെന്നറിയോ? എന്റെ തൊലി പോയത് കണ്ടോ?
അറിയോ, എന്റെ തൊലി പോയത് കണ്ടോ, എന്റെ മുടി കൊഴിഞ്ഞു പോയത് കണ്ടോ, ഇതെന്തേ കാരണമെന്നറിയുമോ?
എന്റെ മുടി കൊഴിഞ്ഞു പോയത് കണ്ടോ? ഇതെന്തേ കാരണമെന്നറിയുമോ? ഇത് ഞാനതാ എന്റെ ജേട്ടന്റെ, അതായത് എന്റെ ജേട്ടത്തിക്ക് ഞാൻ സിഹ്ർ ചെയ്തപ്പോ അള്ളാഹു എനിക്ക് തന്നൊരു പരീക്ഷണമാണ്, അള്ളാഹു എനിക്ക് തന്നൊരു പരീക്ഷണമാണ്.
ഇത് ഞാനതാ എന്റെ ജേട്ടന്റേതായത്, എന്റെ ജേട്ടത്തിക്ക് ഞാൻ സിഹ്ർ ചെയ്തപ്പോ അള്ളാഹു എനിക്ക് തന്നൊരു പരീക്ഷണമാണ്, അള്ളാഹു എനിക്ക് തന്നൊരു പരീക്ഷണമാണ്.
പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞല്ല, പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞല്ല.
പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞല്ല, പേടിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞല്ല.
അള്ളാഹു തന്ന ഏറ്റവും വലിയ പരീക്ഷണമാണെന്ന് പറയുമ്പോ ഉമ്മമാരെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
അള്ളാഹു തന്ന ഏറ്റവും വലിയ പരീക്ഷണമാണെന്ന് പറയുമ്പോ ഉമ്മമാരെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ.
നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഇവളെ എങ്ങനെ ഒന്ന് കിടത്താം, അല്ലേ?
നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, എങ്ങനെ ഒന്ന് കിടത്താം അല്ലെ, അവളെ ഒന്ന് ഒതുക്കണം.
അവളെ ഒന്ന് ഒതുക്കണം. അതിനിപ്പോ എന്താ വഴി?
എന്താ വഴി?
നമ്മൾ ഒരിക്കലും ഒരാൾക്ക് എതിരെ നമ്മളൊന്നും ചെയ്യരുത്.
നമ്മൾ ഒരിക്കലും ഒരാൾക്ക് എതിരെ നമ്മളൊന്നും ചെയ്യരുത്.
ഒരിക്കലും നമ്മൾ ഒരാൾക്കെതിരെ നമ്മളൊന്നും ചെയ്യരുത്.
ഒരിക്കലും നമ്മൾ ഒരാൾക്കെതിരെ നമ്മളൊന്നും ചെയ്യരുത്.
അത് തെറ്റാണ്.
അത് തെറ്റാണ്.
അത് വൻപാപങ്ങളിൽ പെട്ടതും കൂടിയാണ്.
അത് വൻപാപങ്ങളിൽ പെട്ടതും കൂടിയാണ്.
സിഹ്ർ ചെയ്യരുത്.
സിഹ്ർ ചെയ്യരുത്.
സിഹ്ർ ഉണ്ടെങ്കിൽ അതിനെ ബാത്തിലാക്കാനുള്ള മരുന്നുകളുണ്ട്.
സിഹ്ർ ഉണ്ടെങ്കിൽ അതിനെ ബാത്തിലാക്കാനുള്ള മരുന്നുകളുണ്ട്.
അതല്ലാതെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്തിട്ട് മുന്നോട്ട് പോകരുത്.
അതല്ലാതെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്തിട്ട് മുന്നോട്ട് പോകരുത്.
അത് അബദ്ധമാണ്.
അബദ്ധമാണ്.
അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതിഫലമൊന്നും കിട്ടില്ല.
അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതിഫലമൊന്നും കിട്ടില്ല.
സിഹ്ർ ചെയ്യുന്നവനാണോ പിന്നവൻ എന്തിനാ നിസ്കരിക്കുന്നത്?
സിഹ്ർ ചെയ്യുന്നവനാണോ പിന്നവൻ എന്തിനാ നിസ്കരിക്കുന്നത്?
ഏറ്റവും കൂടുതൽ സിഹ്ർ വരുന്നത് ആണുങ്ങളിൽ അല്ല, അതുമ്മമാരെ നിങ്ങളിലാണ്.
ഏറ്റവും കൂടുതൽ സിഹ്ർ വരുന്നത് ആണുങ്ങളിൽ അല്ല, ഉമ്മമാരെ നിങ്ങളിലാണ്.
ഇതിനിപ്പോ നിങ്ങൾ, ഞാൻ ഇത് പറയുമ്പോ നിങ്ങളെ കുറ്റപ്പെടുത്തി എന്ന് പറയരുത്.
ഞാൻ ഇത് പറയുമ്പോ നിങ്ങളെ കുറ്റപ്പെടുത്തി എന്ന് പറയരുത്.
ഏറ്റവും കൂടുതൽ സിഹ്ർ വരുന്നത് സഹോദരിമാരിലാണ്.
ഏറ്റവും കൂടുതൽ സിഹ്ർ വരുന്നത് സഹോദരിമാരിലാണ്.
കാരണം പല സ്ഥലങ്ങളിലും നേരം വെളുത്ത് രാവിലെ പോകും.
കാരണം പല സ്ഥലങ്ങളിലും നേരം വെളുത്ത് രാവിലെ പോകും.
മരുമോള് ചോദിക്കുമ്പോ പറയും, ഞാന് പിന്നെ മറ്റേ മൂത്ത മകളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
മരുമോള് ചോദിക്കുമ്പോ പറയും, ഞാന് പിന്നെ മൂത്ത മകളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ.
ഏതാ മൂത്ത മകൾ?
ഏതാ മൂത്ത മകൾ?
ഏതെങ്കിലും ജ്യോത്സ്യന്റെ അടുക്കലേക്കായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ആളുകളുടെ മുമ്പിലേക്കായിരിക്കും.
ഏതെങ്കിലും ജ്യോത്സ്യന്റെ അടുക്കലേക്കായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ആളുകളുടെ മുമ്പിലേക്കായിരിക്കും.
അവിടെ ചെന്നിട്ട് പറയും, അവളെ എങ്ങനെ കടത്താം?
അവിടെ ചെന്നിട്ട് പറയും, അവളെ എങ്ങനെ കടത്താം?
അപ്പൊ ആൾ കൊടുത്തു, ഈ ഭസ്മം കൊണ്ടുവന്നിട്ട് കിടക്കുന്ന വെള്ളത്തിൽ, അല്ല കുടിക്കുന്ന വെള്ളത്തിൽ കലക്കി കൊടുത്താൽ മതി, നാളെ കിടക്കും.
അപ്പൊ ആള് കൊടുത്തു, ഈ ഭസ്മം കൊണ്ടുവന്നിട്ട് കിടക്കുന്ന വെള്ളത്തിൽ, കുടിക്കുന്ന വെള്ളത്തിൽ കലക്കി കൊടുത്താൽ മതി, നാളെ കിടക്കും.
ഓക്കെ,
ഓക്കെ,
നാളെ കിടക്കും.
നാളെ കിടക്കും.
ഞാനേറ്റു, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും അത് എത്തിക്കാൻ പറ്റുമോ?
ഞാനേറ്റു, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും അത് എത്തിക്കാൻ പറ്റും.
കൊടുക്കാം. പിന്നെന്താ, ഞങ്ങളേറ്റില്ലേ, ഞങ്ങൾ കൊടുക്കൂലേ?
പിന്നെന്താ, ഞങ്ങൾ ഏറ്റില്ലേ, ഞങ്ങൾ കൊടുക്കൂലേ?
ഞാൻ എത്ര കൊടുത്തേക്കുന്നു, എന്താ ഞാൻ എത്ര കൊടുത്തേക്കുന്നു, പിന്നെയാണോ ഇത്?
ഞാൻ എത്ര കൊടുത്തേക്കുന്നു, എന്താ ഞാൻ എത്ര കൊടുത്തേക്കുന്നു, പിന്നെയാണോ ഇത്?
അല്ലാഹു വല്ലാ, ഇതിന്റെ അപ്പുറം അനുഭവിക്കാതെ ലോകത്തൊന്ന് വിട പറയാൻ കഴിയില്ല.
അല്ലാഹു വല്ലാ, ഇതിന്റെ അപ്പുറം അനുഭവിക്കാതെ ലോകത്തൊന്ന് വിട പറയാൻ കഴിയില്ല.
ഇതിന്റെ അപ്പുറം വേദന തിന്നാതെ ലോകത്തൊന്ന് വിട പറയാൻ കഴിയില്ല.
ഇതിന്റെ അപ്പുറം വേദന തിന്നാതെ ലോകത്തൊന്ന് വിട പറയാൻ കഴിയില്ല.
മുഅ്മിനെ, ഇവിടെ മാത്രമല്ല, ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ പോലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
മുഅ്മിനേ, ഇവിടെ മാത്രമല്ല, ആറടി മണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിൽ പോലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല.
ചില ആളുകളുണ്ട് ഔലിയാക്കളുടെ മുമ്പിലേക്ക് പോകും, സൂഫിയാക്കളുടെ മുമ്പിലേക്ക് പോകും, മമ്പുറത്തെ തങ്ങളുടെ ചാരത്തേക്ക് പോകും.
ചില ആളുകളുണ്ട് ഔലിയാക്കളുടെ മുമ്പിലേക്ക് പോകും, സൂഫിയാക്കളുടെ മുമ്പിലേക്ക് പോകും, മമ്പുറത്തെ തങ്ങളുടെ ചാരത്തേക്ക് പോകും.
എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ റബ്ബിലേക്ക് ദ്വാരക്കുന്നവരാണ്, നമ്മളെ റബ്ബിനോട് ചോദിക്കുന്നവരാണ്.
എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ റബ്ബിലേക്ക് ദ്വാരക്കുന്നവരാണ്, നമ്മളെ റബ്ബിനോട് ചോദിക്കുന്നവരാണ്.
അള്ളാഹുവേ, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുന്നവരാ.
അല്ലാഹുവേ, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുന്നവരാ.
ചില ആളുകൾ മമ്പുറത്ത് പോയാലും ഏതെങ്കിലും മക്ബറയുടെ ചാരത്ത് പോയാലും പറയും, അള്ളാഹുവേ, മമ്പുറം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അവളെ എന്റെ മുമ്പിലൊന്ന് കിടത്തി കാണിക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മമ്പുറം തങ്ങളുടെ അരികത്ത് പോയി നിങ്ങൾ ദുആ ചെയ്താ നിങ്ങളുടെ ദുആക്കൊരു പവറുമില്ല, നിങ്ങളെ ആട്ടി ഓടിക്കുന്നുണ്ട്, അത് നിങ്ങൾ മറന്നു പോകുന്നുണ്ട്.
ചില ആളുകൾ മമ്പുറത്ത് പോയാലും ഏതെങ്കിലും മക്ബറയുടെ ചാരത്ത് പോയാലും പറയും, അല്ലാഹുവേ, മമ്പുറം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അവളെ എന്റെ മുമ്പിലൊന്ന് കിടത്തി കാണിക്കണേ അല്ലാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മമ്പുറം തങ്ങളുടെ അരികത്ത് പോയി നിങ്ങൾ ദുആ ചെയ്താ നിങ്ങളുടെ ദുആക്കൊരു പവറുമില്ല, നിങ്ങളെ ആട്ടി ഓടിക്കുന്നുണ്ട്, അത് നിങ്ങൾ മറന്നു പോകുന്നുണ്ട്.
ചില ആളുകൾ അങ്ങനെ മമ്പുറം തങ്ങളുടെ അരികത്ത് പോയിട്ട് അള്ളാഹുവേ, മമ്പുറം തങ്ങളുടെ ബറക്കത്തുണ്ട്, ആ പഹയത്തി, ആ പിശാചി യക്ഷി എന്റെ മുമ്പിലൂടെ മുട്ടുകാലി ഇഴഞ്ഞു പോണ കാണിക്കണേ റബ്ബേ, ഇല്ലേ പറയില്ലേ?
ചില ആളുകൾ അങ്ങനെ മമ്പുറം തങ്ങളുടെ അരികത്ത് പോയിട്ട് അല്ലാഹുവേ, മമ്പുറം തങ്ങളുടെ ബറക്കത്തുണ്ട്, ആ പഹയത്തി, ആ പിശാചി യക്ഷി എന്റെ മുമ്പിലൂടെ മുട്ടുകാലി ഇഴഞ്ഞു പോണ കാണിക്കണോ റബ്ബേ, ഇല്ലേ പറയില്ലേ?
ദേഷ്യം വന്നിട്ട്.
ദേഷ്യം വന്നിട്ട് ഉമ്മമാരെ, അബദ്ധമാണ്, വല്ലാത്ത അബദ്ധമാണ്.
ഉമ്മമാരെ, അബദ്ധമാണ്, വല്ലാത്ത അബദ്ധമാണ്. അത് തിരിച്ചു വന്നാ നമ്മൾ രക്ഷപ്പെടുമോ?
അത് തിരിച്ചു വന്നാ നമ്മൾ രക്ഷപ്പെടുമോ?
അതേ സമയത്ത് നമുക്ക് ദുആരക്കാം.
അതേ സമയത്ത് നമുക്ക് ദുആരക്കാം.
നമ്മളെ ഒരാൾ വല്ലാതെ
നമ്മളെ ഒരാൾ
അവരുടെ ദുആക്ക് അല്ലാഹു ഉത്തരം കൊടുക്കുന്നുണ്ട്.
അവരുടെ ദുആക്ക് അല്ലാഹു ഉത്തരം കൊടുക്കുന്നുണ്ട്.
അവരെ അള്ളാഹു തട്ടിക്കളയുന്നില്ല, അവരെ അള്ളാഹു ഖായിബാക്കുന്നില്ല.
അവരെ അല്ലാഹു തട്ടിക്കളയുന്നില്ല, അവരെ അല്ലാഹു ഖായിബാക്കുന്നില്ല.
അതുകൊണ്ട് നമ്മൾ ഒരാളെയും ആക്രമിക്കാൻ പോകരുത്, ഒരാളെയും കുറ്റപ്പെടുത്താൻ പോകരുത്.
അതുകൊണ്ട് നമ്മൾ ഒരാളെയും ആക്രമിക്കാൻ പോകരുത്, ഒരാളെയും കുറ്റപ്പെടുത്താൻ പോകരുത്.
ഒരാളെ ഉപദ്രവിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ.
ഒരാളെ ഉപദ്രവിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ.
പടച്ചവനെ, മനസ്സുകൊണ്ടറിയാത്ത കാര്യങ്ങൾ പറയുന്നവരുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഉപദ്രവിക്കുന്നവരുണ്ടല്ലോ.
പടച്ചവനെ, മനസ്സുകൊണ്ടറിയാത്ത കാര്യങ്ങൾ പറയുന്നവരുണ്ടല്ലോ, അങ്ങനെ പറഞ്ഞിട്ട് ഉപദ്രവിക്കുന്നവരുണ്ടല്ലോ.
അങ്ങനെ ഉള്ളവർക്കെതിരെ അദ്ദേഹം ഒന്നല്ലെങ്കിൽ ആണായാലും പെണ്ണായാലും ഒന്ന് ദുആ ചെയ്താൽ അത് റബ്ബ് തട്ടിക്കളയൂല.
അങ്ങനെ ഉള്ളവർക്കെതിരെ അദ്ദേഹം ഒന്നല്ലെങ്കിൽ ആണായാലും പെണ്ണായാലും ഒന്ന് ദുആ ചെയ്താൽ അത് റബ്ബ് തട്ടിക്കളയൂല.
ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അള്ളാഹു ഉടൻ തന്നെ സ്വീകരിക്കുമല്ലോ.
ആക്രമിക്കപ്പെട്ടവന്റെ ദുആ അല്ലാഹു ഉടൻ തന്നെ സ്വീകരിക്കുമല്ലോ.
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ നന്മയിലൂടെ കടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ നന്മയിലൂടെ കടക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.